ഇവിടുത്തെ ഫോൺ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. ഇടയ്ക്കൊരു ചേഞ്ചിന് നേരിട്ട് ഒന്ന് വരാമെന്ന് കരുതിയാവും. ഏ,
ഡോക്ടറെ കാണാനാ ഞാൻ വന്നേ.
പുതിയ അസുഖം വല്ലതും?
അതല്ല,
വിനോദിനോടൊരു കാര്യം ചോദിക്കണമെന്ന് കുറച്ച് ദിവസമായി ഞാൻ വിചാരിക്കുന്നു. ബാംഗ്ലൂരിലുള്ള പെങ്ങടെ പഠിത്തം തീരാറായോ?
ഫൈനൽ എക്സാം ഈ മാസമാ. എന്താ അമ്മേ കാര്യം?
ആഹാ, അല്ല, പെൺകുട്ടികളാവുമ്പോ വല്ല ഏടാകൂടത്തിലും ചെന്ന് ചാടുന്നതിന് മുമ്പ് കെട്ടിച്ചു വിട്ടേക്കണം.
ഏയ്, അനു ഇത്തിരി ബുദ്ധിയൊക്കെ ഉള്ള കൂട്ടത്തിലാ.
അതുകൊണ്ട് കാര്യമില്ല. അവളെക്കാളും ബുദ്ധിയുള്ള വല്ലവന്മാരും പുറകെ നടന്നാലോ? അക്കൂട്ടത്തിൽ ചിലപ്പോ അവളുടെ ഇരട്ടി പ്രായമുള്ളവരും കണ്ടേക്കും. അതൊക്കെയാ പ്രശ്നങ്ങൾ. അതുകൊണ്ടാ ഞാൻ പറയുന്നത് ഉടനെ കെട്ടിച്ചു വിടുന്നതാ നല്ലത്.
അത്ര ധൃതി ഉണ്ടെങ്കിൽ അമ്മ തന്നെ അങ്ങ് കെട്ടിക്കോ.
എന്തായാലും ഉള്ള എക്സാം കഴിയട്ടെ.
ഉം.
കറണ്ട് ഭാർഗവൻ ക്ലിനിക്കിൽ വന്നെന്തിനാ?
കരണ്ട് ഭാർഗവനോ? ഓ, കരണ്ട് ഭാർഗവൻ, അതെ അതെ വന്നു. എവിടെയോ പോകുന്ന വഴിക്ക് അവിടെ കയറിയതാ.
നിങ്ങൾ തമ്മിൽ മുൻപരിചയമുണ്ടോ?
ഇല്ല, ഈ കാലിഫോർണിയ യൂണിവേഴ്സിറ്റി എന്നെ ടാലന്റ് ഓഫ് the year ആയി തെരഞ്ഞെടുത്ത് അറിഞ്ഞിട്ട് അഭിനന്ദിക്കാൻ വന്നതാ.
അഭിനന്ദിക്കാനോ? ഭാർഗവനോ?
അവനേതോ വലിയൊരു കള്ളനല്ലേ?
മാഫിയ തലവനാ, കഞ്ചാവ് കൃഷിയാ പണി. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ മുഖ്യ ശത്രുക്കളിൽ ഒരുത്തൻ. അന്ന് ഡോക്ടറുടെ ക്ലിനിക്ക് വന്നില്ലേ സോഫിയ അമ്മയും? സോഫിയുടെ അച്ഛനെ ഭാർഗവൻ തട്ടിക്കൊണ്ടുപോയതാണോന്ന് പോലീസിന് സംശയമുണ്ട്. അഭിനന്ദിക്കാൻ ഭാർഗവൻ വന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്.
അല്ലാതെ പിന്നെ അവന്റെ കഞ്ചാവ് തോട്ടത്തിൽ പണിയെടുക്കാൻ വേണ്ടി എന്നെ ക്ഷണിക്കാൻ വന്നതാണോ?
എന്തോ അവനുമായി ബന്ധപ്പെടുന്ന എല്ലാവരും പോലീസിന്റെ നോട്ടപ്പുള്ളികളായിരിക്കും, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
ഏയ്.
കുണ്ടോട്ടിയിലും നിലമ്പൂരും മലപ്പുറത്തും ഒളിച്ചു കിടത്തിയ ഫോറിൻ സാധനങ്ങൾ വിറ്റ് നടന്നിരുന്ന ഷാജി പലതവണ പോലീസ് പിടിച്ചു. പാപ്പരായി, ജോലിയില്ലാതെ ഇരന്നു നടന്നു. തിരുനെല്ലി കാട്ടിലേക്ക് പോകുന്ന വഴി പുലാമന്തോളിൽ നാരങ്ങാ വെള്ളം കുടിക്കാൻ വണ്ടി നിർത്തിയപ്പോ വിശന്നിട്ട് വയ്യ, ഊണ് കഴിക്കാൻ രണ്ടു രൂപ തരുമോന്ന് ചോദിച്ചു. വിളിച്ചുകൊണ്ടുപോയി വയറു നിറച്ച അപ്പവും മുട്ടറോസും വാങ്ങിത്തന്നു. കൂടെ കൂടുന്നു ചോദിച്ചു, കൂടെ വന്നു. ഇന്നിപ്പോ കാറ്, വീട്. ഷാജി എന്ന എരപ്പാളി ഇപ്പൊ മലപ്പുറം ഷാജിയായി. ഓർമ്മയുണ്ടോടാ ചെറ്റേ ഇതൊക്കെ? ഏ,
എല്ലാം ഓർമ്മയുണ്ട് അണ്ണ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അണ്ണ.
ചെയ്തിട്ടില്ലല്ലേ? എടാ മാരിയപ്പനാരടാ?
എടാ മാരിയപ്പൻ നമ്മുടെ ആരാന്നാ ചോദിച്ചത്?
നമ്മുടെ ശത്രു അതെ,
ആണല്ലോ. എന്നെ കൊല്ലാൻ നടക്കുന്നവൻ, കാട്ടിലെ നമ്മുടെ പ്രധാന പ്രതിയോഗി. അവനുമായിട്ട് ലോക്യം കൂടാൻ നീ എന്തിനു പോയി?
പച്ച കള്ളോണണ്ണ. മാരിയപ്പനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല.
നുണ, കല്ല് വെച്ച നുണ. ആദിവാസികൾ തോലനെ മാധവനെ നിനക്കറിയാവല്ലോ, അവന്മാർ നുണ പറയൂ?
ഇല്ല.
എന്തായിരുന്നു നിന്റെ ഉദ്ദേശം? മാരിയപ്പനിൽ നിന്ന് പണം വാങ്ങി നമ്മുടെ കഞ്ചാവ് ശേഖരം അവന് കാണിച്ചു കൊടുക്കുക. അല്ലടാ നാറി, നന്ദിയില്ലാത്തവനെ. എടാ നിന്നെ ഞാൻ
അടിച്ചെന്റെ തല പൊളിക്കണ്ണ. അണ്ണാ,
കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഞാനിപ്പോ കറണ്ട് ഭാർഗവനല്ലടോ, വരണ്ട ഭാർഗവന. ചോരേ നീരും ധൈര്യവും ഒക്കെ വറ്റി വരണ്ട ഭാർഗവൻ.
അങ്ങനെ പറയല്ലേ അണ്ണാ, ഇത് കേൾക്കുമ്പോ ഞങ്ങളുടെ ചങ്ക് പൊളിയുക. ഒന്നുകൂടെ ശ്രമിച്ചു നോക്ക്. ആ മരക്കമ്പെടുത്ത് കണ്ണു മടച്ച് നാല് വീക്ക് വീക്ക്. മലപ്പുറ ഷാജിയുടെ മോന്ത കലക്കാൻ അണ്ണന് സാധിക്കും.
ഇല്ല, എനിക്ക് വയ്യടോ.
എന്നാ ഞങ്ങള് പോയി അവനെ തല്ലി ചാച്ചിട്ട് ഇങ്ങെടുത്തോണ്ട് വരട്ടാ.
അതുകൊണ്ട് എന്താണോ കാര്യം? അണ്ണന്റെ പകപ്പ് മാറിയോ എന്ന് അറിയാനല്ലേ അണ്ണൻ തന്നെ തല്ലുന്നത്.
ആ
ആ ഡോക്ടർ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ലല്ലോ. എടോ, ഇത് മനസ്സിന്റെ പ്രശ്നമാ. ഒരു മനഃശാസ്ത്രജ്ഞനെ കൊണ്ട് മാത്രമേ ഇത് നേരെയാക്കി എടുക്കാനൊക്കൂ.
ഉം
ഒരു കാര്യം ചെയ്യ്, രാവിലെ ചെന്നാ ഡോക്ടറെ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വാ.
ആ
അയാൾ വരാൻ വല്ല മടിയും കാണിച്ചാൽ ചുരുട്ടിക്കൂട്ടി ഇങ്ങോട്ട് എടുത്തോണ്ട് വരും.
ആ
ഏ
ഉം വാ. ഉം നടക്ക.
ഉം ഇരിക്ക്.
വന്നു അല്ലേ?
ഇതാണ് എന്റെ രഹസ്യ താവളം. ആർക്കും അറിയില്ല ഞാൻ ഇതിനകത്തുണ്ടെന്ന്. എങ്ങനെയുണ്ട് സെറ്റപ്പ്? കൊള്ളാമോ?
ഞാനൊരു ഡോക്ടറാണ്.
ഞാനൊരു രോഗിയാണ്.
രോഗികളുടെ മുമ്പിൽ വെച്ച് രണ്ടുപേർ തോക്കുമായി വന്ന് പിടിച്ചു വലിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോരാന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് എന്ത് ദ്രോഹം ചെയ്തു? എന്തിനിങ്ങനെ കൊല്ലാ കൊല ചെയ്യുന്നു?
എത്രയും പെട്ടെന്ന് എന്റെ രോഗം മാറ്റിയില്ലെങ്കിൽ ഞാനും കൊല്ലപ്പെടും.
നിങ്ങൾ കൊല്ലപ്പെടുന്നത് നിങ്ങളുടെ പ്രവൃത്തി ദോഷം കൊണ്ടായിരിക്കും. അതിന് ഞാൻ എന്ത് പിഴച്ചു?
ഞാൻ പറഞ്ഞ പ്രവൃത്തി ചെയ്യാതിരുന്നാലാവും താൻ കൊല്ലപ്പെടുക. മൂന്ന് ദിവസത്തിനകം വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വാക്ക് പാലിച്ചില്ല. തോക്കെടുക്കുമ്പോ എന്റെ കൈ വിറയ്ക്കുന്നത് തന്റെ ഭാഗ്യം. പക്ഷേ ഞാനൊന്ന് മുരടനക്കിയാൽ വെടിയുണ്ടകൾ ചീറിപ്പാഞ്ഞു വരും പല ദിശകളിൽ നിന്നും. താൻ എന്റെ മുമ്പിൽ എരിഞ്ഞമരും. വീട്ടുകാർക്ക് ചിതാഭസ്മം പോലും കിട്ടില്ല. ആ,
അതെന്ത് ചിതാഭസ്മം വെള്ളത്തിൽ കലക്കി കുടിക്കുവോ?
ഞങ്ങൾ അധോലോകക്കാർ കോമഡി അധികം പ്രോത്സാഹിപ്പിക്കാറില്ല. ആരെങ്കിലും ഒരു കോമഡി പറഞ്ഞാൽ അവന്റെ ഒരു കൈ ഞങ്ങൾ വെട്ടും, രണ്ട് കൈയും വെട്ടും.
രണ്ട് കോമഡി പറഞ്ഞാൽ, മൂന്ന് കോമഡി പറഞ്ഞാൽ വെട്ടാനുള്ള മൂന്നാമത്തെ കൈ പുറത്തുനിന്ന് കൊണ്ടുവരുമായിരിക്കും.
വരട്ടെ, ഞാൻ പറഞ്ഞിട്ട് മതി. ഇനി എന്റെ രോഗം ഭേദമാക്കാതെ താൻ മറ്റാരെയും ചികിത്സിക്കയില്ല. അതുവരെ ഇവിടുന്ന് പോവുകയില്ല.
അയ്യോ, അങ്ങനെ പറയരുത്. ബാംഗ്ലൂർക്ക് പോകാൻ ഇന്നത്തെ ട്രെയിനിന് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുക. കോൺഫറൻസ് പോയില്ലെങ്കിൽ വേൾഡ് സൈക്കാട്രിസ്റ്റ് അസോസിയേഷനിലെ എന്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ആവും.
എന്ന് മടങ്ങി വരും.
ഏറിയാൽ ഒരു മൂന്ന് ദിവസം.
അപ്പൊ ട്രെയിൻ വേണ്ട കണ്ണപ്പാ.
യെസ്.
ഇയാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു കൊടുക്കും.
ആ,
വേണമെന്നുണ്ടെങ്കിൽ കൈ ചെലവിന് ഒരു പത്ത് ലക്ഷം രൂപയും കൊടുക്കും.
Yes boss.
Hi Anu, വന്നിട്ട് ഒത്തിരി നേരമായോ?
Oh hi, just now.
എന്തിനാ എഴുന്നേറ്റുന്നത്? To show respect. എനിക്കത്രയധികം പ്രായമൊന്നുമില്ല. Come on, sit. രണ്ട് കാര്യങ്ങൾക്കാണ് ഞാനിപ്പോ ബാംഗ്ലൂരിൽ വന്നത്. ഒന്ന്, കുറച്ചു കാലം അല്ലെങ്കിൽ എന്നേക്കുമായി താമസിക്കാൻ ഇവിടെ ഒരു വീട് വേണം എനിക്ക്. കേരളത്തിലുള്ള ഒരുത്തനും വന്നെത്താൻ കഴിയാത്ത വനപ്രദേശമായാലും കുഴപ്പമില്ല, അങ്ങനെ ഒരു വീട്. രണ്ട്, വേൾഡ് സൈക്കാട്രിസ്റ്റ് അസോസിയേഷനിലെ കൊടുക്കാനായിട്ട് എനിക്കൊരു തീസിസ് റെഡിയാക്കണം. അതിന് അനുവിന്റെ നല്ലൊരു ഹെൽപ്പ് എനിക്ക് വേണം.
ഞാൻ എന്ത് ഹെൽപ്പ് ചെയ്യാൻ? എന്താ വിഷയം?
വിഷയം ഒരു പൊടി. എന്റെ വിഷയം, ഒരാണും പെണ്ണും തമ്മിൽ വിവാഹം കഴിക്കുമ്പോൾ അവർ തമ്മിലുള്ള പ്രായവ്യത്യാസം ഒരു വലിയ വിഷയമാണോ?
എനിക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല.
അറിയാനൊന്നുമില്ല, സ്വന്തം അഭിപ്രായം പറഞ്ഞാൽ മതി. അനുവിനെ ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ ഒരാൾ അതിഗാഠമായി പ്രണയിക്കുകയാണ്. അയാൾ മിടുക്കനാണ്, വിദ്യാസമ്പന്നനാണ്, ഒരു പരിധിവരെ സുന്ദരനുമാണ്.
അതിഗാഠമാണ് അയാളുടെ പ്രണയമെന്ന് ഓർക്കണം. അനു അയാളെ സ്വീകരിക്കുമോ?
എനിക്ക് അങ്ങോട്ടും പ്രണയം തോന്നിയാലല്ലേ?
That's a good question. ഒരു വീഴ്ച. എന്റെ അഭിപ്രായം ഞാൻ പറയട്ടെ. വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്ത അറിവും അനുഭവങ്ങളുമാണ് ഒരു നല്ല ഭർത്താവിന് വേണ്ടത്. കൊച്ചു പെൺകുട്ടിയായ ഭാര്യ അയാളുടെ കയ്യിൽ എന്നും സുരക്ഷിതയായിരിക്കും. ആഹാ, ഈ ഇയർ റിങ്സ് അസലായിരിക്കുന്നു. എവിടുന്നാ വാങ്ങിയത്?
ഡോക്ടർ കംഫർട്ടബിൾ ആയിട്ടിരിക്കൂ, ഞാൻ ഇവിടെ ഇരിക്കാം.
ഇപ്പൊ അനു എന്നെ ഡോക്ടർ എന്ന് വിളിച്ചില്ലേ? ആ വിളിയിൽ എന്തോ ഒരു അകൽച്ച ഫീൽ ചെയ്യുന്നു.
പിന്നെ എന്ത് വിളിക്കും?
എന്റെ പേര് ശാന്താറാം. ശാന്തേട്ടാ എന്ന് വിളിക്കാം.
എന്റെ അമ്മൂമ്മയുടെ പേര് ശാന്ത എന്നായിരുന്നു. അതുകൊണ്ടൊരു ഫീമെയിൽ നെയിമായിട്ട് തോന്നുന്നു. ഡോക്ടർ വേണ്ടെങ്കി ആ അങ്കിൾ എന്ന് വിളിക്കാം.
അങ്കിൾ വേണ്ട. ഇപ്പൊ ആരാ വിളിച്ചെന്നറിയോ? ഒരു അധോലോക ഗുണ്ട.
ഡോക്ടറും ഗുണ്ടയുമായിട്ട്?
അത് പറയാം. ദേ ആ ഗുണ്ട പിന്നെയും വിളിക്കുന്നു. ഇവനൊന്നും ഞാൻ ഭയപ്പെടുന്ന പ്രശ്നമില്ല. അനുവിന് ഞാൻ കാണിച്ചു തരാം. എടാ ഭാർഗവ, നിന്റെ ഗുണ്ടായിസം ഡോക്ടർ ശാന്താറാമിന്റെ അടുത്ത് നടക്കില്ലടാ. അടിച്ച് നിന്റെ അണപ്പല്ല് ഞാൻ തെറിപ്പിക്കും. നീ ആരാന്നാടാ നിന്റെ വിചാരം? കുറെ ഇഡിയറ്റ്സിന്റെ കയ്യിൽ തോക്കും കൊടുത്ത് തെക്ക് വടക്ക് നടത്തിച്ചാ നീ വലിയ ആളാവൂടാ.
ഡോക്ടർ ഇപ്പൊ എവിടെയാണുള്ളത്?
ഡോക്ടറല്ല ഞാൻ, നിന്റെ കാലനാ.
എങ്കിൽ കാലൻ എവിടെയാ ഉള്ളത്?
പറയാൻ മനസ്സില്ലെങ്കിലോ?
ഒന്ന് പറയൂ കാല. ധീരനായ അങ്ങയെ നേരിൽ കാണാനുള്ള ആഗ്രഹം കൊണ്ടാ എനിക്ക് ആ കാലിൽ തൊട്ടൊന്ന് വന്നിക്കാനാ.
ഓ, താനും ഇപ്പൊ കോമഡി തുടങ്ങിയോടോ? കോമഡി പറയുന്നവന്റെ കൈ വെട്ടുവെന്ന് പറഞ്ഞിട്ട് ഇനി നിന്റെ കൈ ഞാൻ വെട്ടൂടാ.
അയ്യോ, അങ്ങനെയൊന്നും ചെയ്തു കളയല്ലേ. അടിയനൊരു പാവമാണേ.
അയ്യോ,
കോൺഫറൻസ് എങ്ങനെ നടക്കുന്നു? ഉടനെ തീരുവോ?
കോൺഫറൻസ് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോ തീർക്കൂടാ. നീ ആരാ ചോദിക്കാൻ?
ഏതാ അങ്ങയുടെ മുമ്പിലൊരു പെണ്ണിരിക്കുന്നത്? കോൺഫറൻസ് എന്ന് പറഞ്ഞ് മറ്റേ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുകയാണല്ലേ? ഏ,
ഭാർഗവൻ സാറ്, സാർ ഇത് എന്റെ സിസ്റ്ററിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കന്റെ സിസ്റ്ററാണ്. അനു, ഇത് ഭാർഗവൻ സാറ്, വലിയ മനുഷ്യനാ. കരണ്ട് ഭാർഗവൻ സാറ് എന്ന് പറഞ്ഞാ അറിയാത്ത ആരുമില്ല. അപ്പോ ഞങ്ങൾ പുറപ്പെടുകയാണ് അനു. പറ്റിയാൽ ഫോൺ വിളിക്കാം. ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവാനുണ്ട്. എങ്കിൽ പുറപ്പെടാം ഭാർഗവൻ സാറേ.
എല്ലാം അങ്ങയുടെ ഇഷ്ടം. നിന്റെ കുടലെടുക്കൂടാ വന്നിന്ന്.
എല്ലാത്തിനും മാപ്പ്. നമുക്കിന്ന് തന്നെ ചികിത്സ തുടങ്ങാം.
എന്നെ തെറി വിളിച്ച ആ നാക്ക് ഞാൻ ആദ്യം അരിഞ്ഞെടുക്കൂടാ റാസ്കൽ. എന്നിട്ട് മതി ചികിത്സ.
ഞാൻ ആയിരം വട്ടം മാപ്പി ചോദിക്കുന്നു, എന്നെ ഉപദ്രവിക്കരുത്.